സംസ്ഥാനത്ത് ഇത്തവണ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊടും ചൂട് അനുഭവപ്പെടുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. വരും മാസങ്ങളിൽ താപനില ശരാശരിയിൽ നിന്നും രണ്ട് ഡിഗ്രിയിലധികം വർദ്ധിക്കും. കടുത്ത സൂര്യതാപവും ഉഷ്ണക്കാറ്റുമാണ് വരുന്ന മാസങ്ങളിൽ കേരളത്തെ കാത്തിരിക്കുന്നത്. വേനൽ മഴയിൽ കാര്യമായ പ്രതീക്ഷ വേണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു.
സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ഇപ്പോൾ അനുഭവപ്പെടുന്ന താപനില മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിന് ഇടയ്ക്കാണ്. വരും മാസങ്ങളിൽ ഇത് രണ്ട് ഡിഗ്രിയിലധികം വർദ്ധിക്കും. നവംബർ, ഡിസംബർ മുതൽ ജനുവരി പകുതി വരെയുള്ള അന്തരീക്ഷ താപനിലയിൽ വലിയ ഉയർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. രാത്രികാലങ്ങളിലും ചൂട് ഉയർന്നു തന്നെ.
കേരളം ഉൾപ്പെട്ട സദേൺ പെനിൻസുലാർ റീജിയൺ, മഹാരാഷ്ട്രയുടെ ഭാഗങ്ങൾ, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, ഇത്രയും സ്റ്റേറ്റുകളിൽ നമുക്ക് പ്രതീക്ഷയേക്കാൾ ഉയർന്ന താപനിലയായിരിക്കും ഈ വർഷം എന്നാണ് ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത്. പൊതുവെ പോയിൻറ്റ് ഫൈവ് ഡിഗ്രി വരെ എബോവ് നോർമൽ. പക്ഷേ നമ്മൾ ഇതുവരെയുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ അത് അതിൽ കൂടുതലായിട്ടാണ് കാണുന്നത്. പോയിൻറ്റ് ഫൈവ്ക്ക് പകരം ഒന്നോ രണ്ടോ ഡിഗ്രി എബോവ് നോർമൽ എന്നുള്ളൊരു കണ്ടീഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
നവംബർ മുതൽ ജനുവരി വരെയുള്ള സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളിലെ താപനില ഇതാണ്. പാലക്കാട് ജില്ലയിൽ ശരാശരിയിലും താഴെ താപനില അനുഭവപ്പെട്ടത് വെറും ആറ് ദിവസം മാത്രം. ഭൂരിഭാഗം ദിവസങ്ങളിലും നാല് ഡിഗ്രി മൂന്ന് ഡിഗ്രിയിലും കൂടുതൽ ചൂട് അനുഭവപ്പെട്ടു. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെട്ട പാലക്കാട് ഇത്തവണയും വേനൽ ചൂടിൽ ഉരുകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രാത്രിയിലും താപനിലയിൽ മാറ്റമില്ലെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലും സമാന അവസ്ഥയാണ്. ആലപ്പുഴ, കരിപ്പൂർ വിമാനത്താവളം, കോട്ടയം, കൊച്ചി, പുനലൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലും ഉയർന്ന ചൂട് തന്നെ. മാർച്ച് മാസം എത്തുമ്പോഴേക്കും താപനില ഇതിലും വർദ്ധിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ പഠനങ്ങൾ തെളിയിക്കുന്നു.
ടെമ്പറേച്ചർ കൂടുന്ന ഒരു ഘട ഒരു ഘട്ടത്തിൽ നല്ലതുമാണ്. കാരണം ടെമ്പറേച്ചർ കൂടുന്നത് ചില പ്രോസസ്സിനെ ട്രിഗർ ചെയ്യും. എക്സാമ്പിൾ തണ്ടർസ്റ്റോംസ്, തണ്ടർസ്റ്റോം അല്ലെങ്കിൽ നമുക്ക് മഴ, ഇടിമേഘങ്ങൾ ഉണ്ടാകാനുള്ള ഒരു ഘടകമാണ് ഈ ഭൂമിയിലെ ടെമ്പറേച്ചർ. അങ്ങനെ ടെമ്പറേച്ചർ ചില പോക്കറ്റ്സിൽ കൂടുന്നത് വേനൽ മഴയ്ക്ക് ട്രിഗർ ചെയ്യാം. അത് അങ്ങനെ വേനൽ മഴ വന്നാൽ ടെമ്പറേച്ചർ ഇമ്മീഡിയറ്റ് ആയിട്ട് താഴും.
സാധാരണ ലഭിക്കാറുള്ള വേനൽ മഴയിലും ഇത്തവണ പ്രതീക്ഷയില്ല. ഈ സാഹചര്യത്തിൽ ഉഷ്ണക്കാറ്റിനും സൂര്യാതപത്തിനും വരുന്ന മാസങ്ങളിൽ സാധ്യത കൂടുതലെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. ഡിസംബർ അവസാനത്തോടു കൂടി തന്നെ സംസ്ഥാനത്തെ ഒട്ടുമിക്ക ജലാശയങ്ങളും വറ്റിവരണ്ടു തുടങ്ങി. ഇത്തവണ വേനൽക്കാലം നീണ്ടു നിൽക്കുമെന്ന ആശങ്കയും കാലാവസ്ഥാ നിരീക്ഷകർക്കുണ്ട്. Athira Sudhakaran, news eighteen, Thiruvananthapuram.